കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം പെരുമാങ്ങോട് എഎൽപി സ്കൂളിന്റെ 124-ാം വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപിക ഒ.എം. സവിതയ്ക്കുള്ള യാത്രയയപ്പും 17, 18 തീയതികളിൽ നടക്കും. 17-ന് രാവിലെ 10-ന് നടക്കുന്ന സുഹൃത്ത് സമ്മേളനം ഗായകൻ മണ്ണൂർ രാജകുമാരനുണ്ണി ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 5-ന് ഗുരുപൂജയും പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനവും നടക്കും. സവിധം എന്നു പേരിട്ടിരിക്കുന്ന പരിപാടിയിൽ പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കലാപരിപാടികൾ അവതരിപ്പിക്കും. സവിധം എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥികൾ നിർമ്മിച്ച ആൽബത്തിന്റെ പ്രകാശനവും നടക്കും. 18-ന് വൈകിട്ട് 3:30-ന് സ്കൂൾ വാർഷികം കെ പ്രേംകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ ബീന ആർ ചന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. തുടർന്ന് യാത്രയയപ്പ് സമ്മേളനം, പുതിയ സ്കൂൾ കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം, കലാപരിപാടികൾ എന്നിവ നടക്കും. മുന്നോട്ട് പദ്ധതിയിലൂടെ വിവിധ വികസന പദ്ധതികൾ സ്കൂളിൽ നടപ്പിലാക്കുന്നുണ്ടെന്നും പ്രധാനാധ്യാപകൻ എ ദിനേശ്, PTA president K Devarajan, senior അധ്യാപിക സുമ എസ്, WC chairman C C Jaishankar എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മുന്നോട്ട് പദ്ധതിയുടെ ഭാഗമായുള്ള കെട്ടിട നിർമ്മാണ ഉദ്ഘാടനവും വാർഷികത്തോടൊപ്പം നടക്കും. നീന്തൽക്കുളം ഉൾപ്പെടെയുള്ള പദ്ധതികളും വിദ്യാലയം ലക്ഷ്യമിടുന്നുണ്ട്.
പെരുമാങ്ങോട് എഎൽപി സ്കൂളിന്റെ 124-ാമത് വാർഷികവും അതിനോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് 37 വർഷം സേവനത്തോടെ വിരമിക്കുന്ന സീനിയർ അധ്യാപികയായിട്ടുള്ള സവിത ടീച്ചർക്കുള്ള യാത്രയയപ്പും സമുചിതമായിട്ട് ജനുവരി 17, 18 തീയതികളിലാണ് നടത്താൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ദീർഘകാലം സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും, പ്രാഥമിക അക്കാദമികേതര പ്രവർത്തനങ്ങളിലൊക്കെ എല്ലാത്തിനും മുന്നിട്ട് നിന്നിട്ടുള്ള ടീച്ചറാണ് വിദ്യാലയത്തിലെ സീനിയർ അധ്യാപികയായിട്ടുള്ള ടീച്ചർ.
വർഷത്തെ കുട്ടികളുടെയും ഒരു ടീച്ചർ അധ്യാപനം, ടീച്ചർ പഠിപ്പിച്ച് വലിയ നിലയിലെത്തിയ കുട്ടികളുടെ ഒരു കലാപരിപാടി എന്ന നിലയിൽ വളരെ രസകരമായിട്ടുള്ള ഒരു പദ്ധതി നമ്മളൊരു പരിപാടി രണ്ടാമത്തെ ആദ്യത്തെ ദിവസം പ്ലാൻ ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ പ്രോഗ്രാമായിട്ട് 17-ാം തീയതി രാവിലെ സുഹൃത്ത് സമ്മേളനമാണ്. ടീച്ചറുടെ ഒപ്പം വർക്ക് ചെയ്ത അധ്യാപകർ, മറ്റു സുഹൃത്തുക്കൾ, അഭ്യുദയകാംക്ഷികൾ, അവരുടെ ഒരു പ്രോഗ്രാം സുഹൃത്ത് സമ്മേളനം. ഉച്ചയ്ക്ക് ടീച്ചറുടെ ഒരു സ്നേഹ വിരുന്ന് എന്ന രീതിയിൽ വരുന്ന എല്ലാവർക്കും സല്ലപിച്ച് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സൗകര്യം. അതിനുശേഷം വൈകുന്നേരം സവിത ടീച്ചർ വഴി സവിധം ഇത്തിരി നേരം, സവിധത്തിൽ ഇത്തിരി നേരം എന്ന ഒരു രസകരമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് 17-ാം തീയതി വൈകുന്നേരം.